ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഡ്രൈവിങ്ങിന്റെ ടെസ്റ്റിനോടുള്ള പ്രാക്ടീസാണ്. RTO നമ്മുടെ റോഡ് ടെസ്റ്റ് നടത്തുന്ന വിധമാണ് ഇതിപ്പം പറയാനായിട്ട് ഞാൻ പോകുന്നത്. അപ്പോൾ ഒരു കുട്ടി, ഏതെങ്കിലും ഒരു കുട്ടി കയറി വാ, കയറിയിരിക്കുക. ആദ്യമേ നമ്മൾ ചെയ്യേണ്ടത് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. സീറ്റ് ഇവിടെയാണ്, സീറ്റ് ബെൽറ്റ് ഇടുക. പിന്നെ ഈ സീറ്റിന്റെ ഇവിടെ ഈ അടിയിൽ അതിന്റെ ലിവറുണ്ട്, അത് മേലോട്ട് പൊക്കിയിട്ട് ഫ്രീ ആകുക. അവിടെ നീളമനുസരിച്ച് സാധനം മുന്നോട്ടും പുറകോട്ടും കയറ്റിയിടുക. അതിനുശേഷം മിററാണ് ചെയ്യേണ്ടത്. സീറ്റ് പറ്റിയാണ് ആദ്യമേ. അപ്പോൾ ഞാൻ RTO ആണെന്ന് സങ്കല്പിക്കുക കേട്ടോ, പറഞ്ഞു തരികയാണ്. അപ്പോൾ മിറർ അഡ്ജസ്റ്റ് ചെയ്ത് കാണാവുന്ന പോലെ ബാക്ക് സൈഡിൽ നിന്ന് ഉള്ള എല്ലാ വാഹനങ്ങളും കാണാവുന്നതുപോലെ അഡ്ജസ്റ്റ് ചെയ്യണം. ഒന്ന്. ഇനി സെൻട്രലിലെ ഗ്ലാസ് അഡ്ജസ്റ്റ് ചെയ്തേ. ഇനി അടുത്തത് ഈ സൈഡിൽ മിറർ അഡ്ജസ്റ്റ് ചെയ്തേ, കാണാമല്ലോ. ആ, ഇനി നമുക്ക് വണ്ടി സ്റ്റാർട്ടാക്കണം കേട്ടോ. ഹാൻഡ് ബ്രേക്ക് ആദ്യമേ എടുത്തേ. ഇനി ഗിയർ ഫസ്റ്റിലേക്ക് ഇട്ടേ. ആ, ഇനി നമുക്ക് വണ്ടി എടുക്കുന്ന ഗ്ലാസ് വഴി നോക്കിയേ, ഇൻഡിക്കേഷൻ കൊടുത്തേ. ഇത്രയും സംഭവം ചെയ്താലേ RTO സമ്മതിക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് യോഗ്യനല്ല എന്നുള്ള ഒരു റിപ്പോർട്ട് എഴുതി ഫെയിലാകും.
ആ.
ഇത് ഇതെല്ലാം ക്ലിയർ ആവണമെന്ന് ഈ ഗ്ലാസ് നോക്കും, സീറ്റ് ബെൽറ്റ് നോക്കും, നമ്മൾ ഇരിക്കുന്ന പൊസിഷൻ നോക്കും, ഹാൻഡ് ബ്രേക്ക് ഉണ്ടോ എന്ന് നോക്കും, ഗിയർ ഇടുന്നത് പോലും ശരിയാണെന്ന് നോക്കും. അല്ലാതെ ചുമ്മാ RTO licence തരത്തില്ല.
തരത്തില്ല.
അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലാക്കുക. ഇത് ഗൗരവമുള്ള സംഭവമാണ്. കാരണം അവർക്ക് വരെ റോഡിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ തല പോകുന്ന കേസായത്. അപ്പോൾ അവർ കൃത്യമായിട്ട് തന്നെ ചെയ്താലേ ലൈസൻസ് കിട്ടത്തുള്ളൂ. അത് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ഗ്ലാസ് വഴി നോക്കിയിട്ട് വണ്ടി ഇല്ലെങ്കിൽ ഈ ഇൻഡിക്കേഷൻ ഇല്ല ഇവിടുത്തെ, അത് താവട്ടെ.
കിട്ടും.
ഇനി ഫസ്റ്റ് ഗിയർ ഇട്ടേ,
ഫസ്റ്റ്
ഒന്ന് ഇട്ടേ കാണട്ടെ, ചേർത്ത് പിടി. എന്നിട്ട് നമുക്ക് വണ്ടി ഇല്ലെങ്കിൽ നീങ്ങാം. നീങ്ങട്ടെ, മുന്നോട്ട് നോക്കിയിരിക്കാം. അതുപോലെ തന്നെ റോങ് സൈഡ് ഒരു കാരണവശാലും പോകല്ല. റോങ് സൈഡ് പോയാലും ലൈസൻസ് കിട്ടത്തില്ല.
കിട്ടത്തില്ല.
നമ്മുടെ സൈഡിൽ തന്നെ നിൽക്കണം.
ആ.
നീങ്ങട്ടെ, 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 നീങ്ങട്ടെ. അടുത്ത ഗിയർ എത്ര ചെയ്ത്? സെക്കൻഡ് ഇടുമ്പം ഗിയർ ഫോർത്തിലേക്ക് പോകല്ല. അങ്ങനെ പോയാലും ലൈസൻസ് കിട്ടത്തില്ല. കൃത്യമായിട്ട് സെക്കൻഡ് തന്നെ ആയിരിക്കണം, അതിന് ഉറപ്പ് വരുത്തണം. അഥവാ തെറ്റിപ്പോയെങ്കിൽ നമ്മൾ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുമ്പോൾ പവർ കുറഞ്ഞിരിക്കും. പവർ കുറയുമ്പോൾ നമ്മുടെ ആക്സിലേറ്റർ നമുക്ക് അറിയാൻ സാധിക്കും. പെട്ടെന്ന് സെക്കൻഡിലേക്ക് തന്നെ ഇട്ടാലും മതി. ആദ്യം ഒന്നും പറയത്തില്ല, ഇവൻ എന്നാ ഈ ചെയ്യുന്നതെന്ന് ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കും. അതാണ് നമ്മൾ. അപ്പോൾ അടുത്ത ഗിയർ ഇടുന്ന ടൈം അറിയാമല്ലോ, 30 കിലോമീറ്റർ ആകുമ്പോൾ തേർഡ് ഇടേ.
ഏഴ്.
സെക്കൻഡിലേക്ക് കൊണ്ടുപോയി 20 കിലോമീറ്ററിലേക്ക് വന്നു. അത് ചെയ്യാൻ പാടില്ല. കറക്റ്റ് ഓരോ സ്പീഡനുസരിച്ച് നമ്മൾ ഗിയർ ഇടണം. ഓക്കെ, ഇപ്പോൾ ആദ്യം പറയാൻ നിർത്താൻ പോവാ, നീ നിർത്തിക്ക്. സ്ലോ ഡൗൺ കാണിച്ച് ഇങ്ങനെ, അല്ലെങ്കിൽ ഇൻഡിക്കേഷൻ കാണിച്ചാൽ മതി. സ്ലോ ഡൗൺ അറിയാമോ? ഇങ്ങനെ കാണിച്ച് പുറത്തോട്ട് കാണിച്ച് മേലോട്ട് താവോട്ട്. ഇൻഡിക്കേഷൻ ഇട്ട് സ്ഥലത്തോട് ചേർന്ന് പാർക്ക് ചെയ്ത്, പാർക്ക് ചെയ്തിരിക്കുന്നതിനകത്ത് നല്ല ഭംഗിയായിട്ട് നിർത്തണം. ഇവിടെ ഇടിയിപ്പിക്കില്ലേ? ആ മതി. ഇനി ന്യൂട്രാക്കി ഓഫ് ചെയ്ത് ഫസ്റ്റ് ഇട്ട് ഹാൻഡ് ബ്രേക്ക് ഇട്ട് സീറ്റ് ബെൽറ്റ് എടുത്ത് ഓക്കെ ഇറങ്ങിയോ? അപ്പോൾ റോഡ് ടെസ്റ്റിനുള്ള RTOയുടെ മുന്നിലുള്ള ക്ലാസ്സാണ് ഇവിടെ നടന്നത്. അത് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.